ചാനൽ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞാൻ പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊന്ന് ട്രിപ്പ് പോവാണ് കേട്ടോ. മാമൻ്റെ വീട്ടിൽ നിന്നാണ് പോണത്. അപ്പോൾ നമ്മളെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളും പോവാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഫാമിലിയും ഉണ്ട്. അങ്ങനെ ഞങ്ങളിതാ പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ്. അപ്പോൾ ഞാൻ റെഡി ആവുന്ന സമയം കൊണ്ട് ഏട്ടൻ ഉണ്ണീനെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഉണ്ണിക്ക് ഈ ഒരു ഡ്രസ്സാണ് ഞാൻ ഇട്ട് കൊടുത്തത്. കാരണം വേ പിന്നെ മാറ്റണം കേട്ടോ. അപ്പോൾ വേറെ ഡ്രസ്സ് കൈ പിടിച്ചിട്ടുണ്ട് അങ്ങനെ. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഡ്രസ്സ്. അപ്പം ഞങ്ങളും അങ്ങനെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഞാൻ താലപ്പൊലിക്ക് വേണ്ടിയിട്ട് എടുത്തൊരു ഡ്രസ്സാട്ടോ. അപ്പോൾ എന്താ പറയുക, ഒരു ഇത് അമ്മ സ്റ്റിച്ച് ചെയ്തതാണ്, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോലത്തെ ഒരു ഫ്രോക്ക്. അപ്പം പിന്നെ ഈ ഒരു ട്രിപ്പ് വന്നപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് അതിനു വേണ്ടി യൂസ് ചെയ്ത് തന്നെ നമുക്ക് താലപ്പൊലിക്ക് തന്നെ ഇടണം.
ഇതമ്മ, ഇത് കുട്ടി, ഇതമ്മ.
ഏ ഇത് ഇതമ്മ കുട്ടി.
അങ്ങനെ തന്നെ.
ഇത് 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 കുട്ടി, ഇതമ്മ.
ഉം. ഏ, ഇതമ്മ, ഇത് കുട്ടി.
ഇതമ്മല്ല.
ഉം.
ഇതമ്മല്ല.
ഉം.
ഇതമ്മ കുട്ടി പോയി.
ആ, ഇത് കുട്ടി, ഇതമ്മ. നമുക്ക് പോണ്ടേ, പോണ്ടേ, ടാറ്റ പോണ്ടേ.
അപ്പം ഞങ്ങളൊരു ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അവർ ഒമ്പതേ കാലൊക്കെ ആകുമ്പോൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങിയതാണ്. ഓങ്ങല്ലൂരിൽ നിന്നാണ് കേട്ടോ. മാമൻ്റെ വീട് ഓങ്ങല്ലൂരാണ്. അപ്പോൾ അവരവിടെ നിന്ന് ഇറങ്ങുമ്പോൾ വിളിക്കാറുണ്ട്. ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോന്നപ്പോൾ ഈ ഒരു ചെരുപ്പ് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആ ചെരുപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് ഇത് വാങ്ങാനുള്ളതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതായിരുന്നു. പിന്നെ വണ്ടിയിലെ പേപ്പർ ഉണ്ടല്ലോ, ആൾക്കാരുടെ ഡീറ്റെയിൽസൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു പ്രിൻ്റ് എടുക്കാനും ഉണ്ടായിരുന്നു കേട്ടോ. അനിയനെ അത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതെടുക്കാനും വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് വന്ന് നിന്നപ്പോഴേക്കും ഇത് അവർ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ കുളപ്പുള്ളി വെച്ചിട്ടാണ് കേട്ടോ കയറിയത്. അവിടെ ഏട്ടൻ്റെ വണ്ടി വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ ഇനി ഇവിടെ തന്നെ ഇറങ്ങണം. അപ്പോൾ ഇത് അച്ചമ്മയൊക്കെ ഉണ്ട് കേട്ടോ. അച്ചമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇത് മാമൻ്റെ ഫാമിലി, മാമൻ്റെ വീട്ടുകാരും ഒക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ആദ്യം പോയത് മലമ്പുഴയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇത് അവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ആദ്യം ഉണ്ണിക്ക് രാവിലെ ഒരു കണ്ണട വെച്ച് കൊടുത്തില്ല, അത് അങ്ങനെ കളിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുമ്പോൾ ഏട്ടനെ അവൾ പോയി കെട്ടിപ്പിടിച്ചതാണ്. അപ്പോൾ അത് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി വേറെ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വേറെ എക്സ്ട്രാ കണ്ണട വാങ്ങിച്ചപ്പോൾ ഞങ്ങൾ മാത്രമല്ല, അവർ മറ്റു കുട്ടികളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ണട വെച്ച് ഫോട്ടോ എടുക്കാനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ എല്ലാവരും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ മലമ്പുഴയ്ക്ക് ഇപ്പം അടുത്ത് തന്നെ വന്നിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു വ്ളോഗ് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് മലമ്പുഴ കാണുന്നത്. അതിന് ശേഷം പിന്നെ അന്നിപ്പോൾ അടുത്തൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു ഏട്ടൻ്റെ മാമൻ്റെ വീട്ടുകാരുമായിട്ട് കേട്ടോ. അന്നാണ് ഞാൻ മലമ്പുഴ പിന്നെ കുറച്ച് വലുതായിട്ട് പിന്നെ കാണുന്നത്.
അങ്ങനെ അതിന് ശേഷം ഇപ്പോൾ എനിക്ക് മലമ്പുഴയ്ക്ക് പോകണതിന് വലിയ ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. കാരണം ഞങ്ങളത് ഇപ്പോൾ അടുത്ത് കണ്ടതാണ്. പക്ഷേ ഇവരുടെ ട്രിപ്പിൽ ഇവർ കാണാത്തവരുണ്ട്. അപ്പോൾ ഇവരുടെ ട്രിപ്പിൽ അതുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ പോയതാണ്. നമ്മളധികം സ്ഥലങ്ങൾ കാണുന്നില്ല, ഇനി വീണ്ടും നടക്കണില്ല എന്നൊരു പ്ലാനിലാണ് കേട്ടോ പോണത്. നമ്മൾ അവിടെ എവിടെയെങ്കിലും പോവാം, പാർക്കിൽ പോകാൻ വെച്ചിട്ടാണ്. അതിൻ്റെ ഉള്ളിൽ തന്നെ പാർക്കുണ്ടല്ലോ. ഞങ്ങൾ അന്ന് വന്നപ്പോൾ പാർക്കിലേക്കൊന്നും കയറിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഉണ്ണീനായിട്ട് പാർക്കിൽ പോകാൻ വേണ്ടി കണ്ടത് ഇപ്പം അടുത്ത് തന്നെ കണ്ടിട്ടുള്ളൂ. വീണ്ടും കാണാനുള്ളൊരു ഇൻട്രസ്റ്റ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അവിടെ എവിടെയെങ്കിലും ഇരിക്കാമെന്ന് വിചാ അങ്ങനെ ഒരു പ്ലാനിലൊക്കെ ആയിട്ട് ഞങ്ങൾ നിൽക്കണത്. അപ്പോൾ ദാ ഇപ്പോൾ ഈ കൈയിട്ട് കാണിക്കുന്ന കുട്ടി അവൾ കാർത്തിക. അപ്പോൾ അത് മാമൻ്റെ മകളുടെ കുട്ടിയാണ് കേട്ടോ. അവളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ ഇന്ന്. അപ്പം അതുകൊണ്ട് കൂടിയാണ് അവർ ഇന്ന് തന്നെ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ അവിടെ എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ പാസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഉണ്ണിക്ക് ഇത് കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ ഞങ്ങൾ മലമ്പുഴ വന്നപ്പോൾ വാങ്ങിയൊരു തൊപ്പിയായിരുന്നു. അപ്പം ഞാൻ അവൾക്ക് ആ തൊപ്പിയൊക്കെ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ അടുത്ത് തൊപ്പി ഉണ്ടായിരുന്നു. അന്ന് വന്നപ്പോൾ ആർക്കും തൊപ്പിയൊന്നും ഇല്ലാതെ വന്ന ഇവൾക്കും തൊപ്പി എടുത്തിട്ടുണ്ടായിരുന്നില്ല ഞാൻ. കാരണം വണ്ടിയിലല്ലേ പോണത് എന്നുള്ളൊരു ധാരണയിൽ തൊപ്പി എടുത്തില്ല. ഇവിടെ വരുമ്പോഴുള്ള വെയിലിൻ്റെ കാര്യം എനിക്ക് അത് അറിയണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം അതൊക്കെ അറിയാമായിരുന്നത്. കാരണം ഞാൻ രണ്ട് തൊപ്പി അവൾക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. എക്സ്ട്രാ എനിക്കൊരു തൊപ്പി, എൻ്റെ ഒരു പഴയ തൊപ്പി ഇരിക്കുന്നത് അതും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം ഇപ്രാവശ്യം തൊപ്പിയൊന്നും വാങ്ങേണ്ടി വന്നില്ല. അങ്ങനെ അപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അങ്ങനെ പാസ്സൊക്കെ എടുത്തിട്ട് അകത്ത് കയറിയിട്ടുണ്ട്. എല്ലാവരെയും വീഡിയോസിൽ എടുക്കാൻ എല്ലാവരും പെട്ടിട്ടില്ല തോന്നുന്നു. കാരണം കുറച്ച് പേരും അതാ ഉണ്ട് കേട്ടോ, എല്ലാവരും ഉണ്ട് മുന്നേ പോകണ്ട് അങ്ങനെയൊക്കെ എടുത്തിട്ടുള്ളത്. അങ്ങനെ പിന്നെ അവർ ഈ ഇങ്ങനെ പോയിട്ട് അവരങ്ങനെ അങ്ങോട്ട് പോയിട്ടോ. ഞങ്ങൾ ഒമ്പത് അവിടെ എത്തിയ സമയത്ത് കറക്റ്റ് ഓർമ്മയില്ല. എന്തായാലും ഒമ്പതേ കാലിനാണ് ഞങ്ങൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ എത്തിയത് ഒരു പന്ത്രണ്ട് മണിക്കൊക്കെയാണ് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ എത്തിയിട്ട് അവർ കാണാൻ പോയിട്ടുണ്ട്. അപ്പോൾ ആ നേരം കൊണ്ട് ഞങ്ങൾ ഇവിടെ കയറാമെന്ന് പറഞ്ഞു. ബാക്കിയുള്ളവരൊക്കെ അങ്ങനെ പോയി. ഞങ്ങളിതാ പാർക്കിൽ ഉണ്ണീനെയും കൊണ്ട് പാർക്കിലേക്ക് വന്നിട്ടുണ്ട്.
ഇരിക്ക്. പേടി മാറി.
ആ, പേടിണ്ടായിട്ടൊന്നല്ല, വെറുതെ ഒരു ഉണ്ണി പുതിയ വഴിയാ. ഉണ്ണിക്കൊരു സ്റ്റെപ്പ് ഒന്നും കയറിയായിരുന്നു.
പാർക്കിൽ ഒരുവിധം സ്ഥലത്തൊക്കെ വെയിലായിരുന്നു കേട്ടോ. വെയിലില്ലാത്ത സ്ഥലങ്ങളിൽ ഇരുന്നിട്ട് ഉണ്ണിനെ കളിപ്പിച്ചിട്ട് പിന്നെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലങ്ങളിലൊക്കെ വന്നിരുന്ന് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഐസ് അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് അവരെന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അങ്ങനെ അവരൊരു ഒരു മണിയായപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, ഒക്കെ കണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ പത്തേ മുക്കാലിനാട്ടോ അവിടെ എത്തിയത്. ഞാൻ പന്ത്രണ്ട് മണിന്നാണ് നേരത്തെ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് പുറത്തേക്ക് വന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്ന സമയത്ത് അകത്ത് അവിടെ ഇരുന്നിട്ടായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മൾ പുറത്ത് വണ്ടിയൊക്കെ നിർത്തിയതിൻ്റെ സൈഡിൽ ഇരുന്നിട്ടാട്ടോ കഴിക്കുന്നത്. അപ്പോൾ അവിടെ എന്താ പറയുക, മറ്റുള്ള വണ്ടികളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ അവിടെ തന്നെ ഇരുന്നിട്ടാണ് കഴിക്കുന്നത്. ഞങ്ങളെല്ലാവരും ഇങ്ങനെ നല്ല സ്ഥലം കിട്ടിയപ്പോൾ അങ്ങനെ അവിടെ ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ണി പണ്ട് ഞങ്ങൾ വന്നപ്പോൾ ഇവിടുന്ന് ഒരു ബോൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വേറെ പിന്നെ കണ്ടില്ല. അപ്പോൾ ആ ഒരു ഇത് അവൾക്ക് വേണം, അത് വേഗം പൊട്ടിപ്പോയിട്ട് അത് നമ്മുടെ കയ്യിലായിരുന്നു. അത് പിന്നെ വീട്ടിലൊക്കെ എത്തിയിട്ട് അങ്ങനെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അവൾ തന്നെയാണ് പൊട്ടിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പോൾ അത് അവൾക്ക് വേണം പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു. അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വാങ്ങിത്തരണമെന്ന്. എനിക്കിപ്പോൾ ഓർമ്മ വന്നപ്പോൾ അത് പോയി നോക്കി തിരഞ്ഞ് കണ്ടുപിടിച്ച് അങ്ങനെ അത് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏട്ടനൊരു നാരങ്ങ സോഡയും കുടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ഉണ്ണിക്ക് കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ.
നീ സമ്മാനം ഉണ്ട് കേട്ടോ. കൈ നിട്ട് കണ്ണുറക്ക്. ഇതെന്താ? ഇതെന്താണ്? നീ പിച്ച് അല്ല, പിച്ച് എന്നല്ല, പീച്ച്. ആ കൈനറിയാ. അതാ അതെന്താ? ആ അത് വേറെ സാധനല്ലേ. ഉം.
അങ്ങനെ അതാ ഞങ്ങൾ അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ പോണത് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഉണ്ടായിരുന്ന സെയിം ട്രിപ്പ് തന്നെയാണ് കേട്ടോ. അത് adiyogi കാണാനാണ് കേട്ടോ പോണത്. അപ്പോൾ അന്ന് ഞങ്ങൾ പോയിട്ട് ഞങ്ങൾക്ക് മറ്റ് ആ അമ്പലമൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങൾക്കത് അറിയുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഈ ഒരു ഇത് കണ്ടിട്ട് പോരുക ചെയ്തത്. പിന്നെ അന്ന് കുറച്ച് ലേറ്റായിട്ടാണ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. പ്രാവശ്യം ഞങ്ങളൊരു നാലേകാലായപ്പോഴാണ് കേട്ടോ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എന്താ ഞങ്ങളിപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഈ ഒരു കഴിഞ്ഞ വർഷത്തെ ട്രിപ്പ് പോലെ തന്നെയാണെങ്കിലും ഞങ്ങൾക്ക് ഈ അമ്പലം കൂടി കാണണം അങ്ങനെ ഒരു ആഗ്രഹം അന്നേ ഉണ്ടായിരുന്നു. അത് കാണാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമം. അപ്പോൾ എന്തായാലും അപ്പോൾ ഇവർ പോകുമ്പോൾ പിന്നെ ഈ ഒരു കാര്യം കൊണ്ട് നമ്മൾ പോകുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ അന്ന് അമ്പലത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഈ ട്രിപ്പ് വരില്ലായിരുന്നു. അങ്ങനെ ഉണ്ണിക്ക് ഡ്രസ്സൊക്കെ മാറി കൊടുത്തിട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെ ഒരു ഇതിൽ ബാക്കി വന്ന പീസ് വെച്ചിട്ടാട്ടോ ഉണ്ണിക്ക് ചെയ്തിട്ടുള്ളത്. ഒരു ഷർട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവൾക്ക് ഇപ്പോൾ അടുത്ത് അങ്ങനെ ഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മോഡൽ തന്നെ ചെയ്തു. ഇവിടെ അതാ കാളകളേനൊക്കെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇവർക്ക് നമുക്ക് ഫുഡ് കൊടുക്കാം, അതിന് അവിടെ ഫുഡ് വാങ്ങിക്കാൻ കിട്ടും. അതിന് അമ്പത് രൂപ എങ്ങനെ റേറ്റ് എന്നാണ് ഒരു ഓർമ്മ. അപ്പുറത്ത് കണ്ടോ, അവിടെയാണ് അതിനുള്ള ഫുഡ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കത് വാങ്ങിയിട്ട് ഇവർക്ക് കൊണ്ടുവന്ന് കൊടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ദാ അതൊക്കെ കണ്ട് നിൽക്കുകയാണ് കേട്ടോ.
അമ്മ മറ്റന്ന് പോയപ്പേ അമ്മ മറ്റന്ന് പോയി.
പിന്നെന്താ ഒട്ടകത്തിനൊക്കെ വെച്ചിട്ട് നമുക്ക് ഒട്ടകത്തിൻ്റെ മേലെ കയറിയിട്ടും ഇവിടെ അത് അതിൻ്റെ എത്ര റേറ്റ് എന്നൊന്നും അറിയില്ല.
ഇങ്ങനെ ലൈറ്റ് വരൂലേ?
അങ്ങനെ ആവുമ്പോ അവിടുന്ന് ഇങ്ങോട്ട് ലൈറ്റ് അടിക്കുക, എല്ലാം ലൈറ്റും
അത് ആ സാധനത്ത് വന്നു.
അതിനെ മതി. ആ
സൈഡിൽ കൂടെ ഇങ്ങനെ പോന്നാ മതിയായിരുന്നില്ല ഏട്ടാ. നമ്മളന്ന് അവിടെ തന്നെ നിക്കല്ലേ ഇത്.
അത് ഇവിടക്കല്ല, അവിടെ.
ഇതാ കാളവണ്ടി, അങ്ങോട്ട് കാളവണ്ടിയിലും പോവേ. ഏ നമ്മളന്ന് പോയിട്ടില്ലാന്നു. ഏ
ഇങ്ങോട്ടൊക്കെ വരാനൊരു ഇതില്ല, പാസ് ഇതൊന്നും വേണ്ട.
അതിന് അന്ന് അതൊന്നും അറിയാനിട്ടാണ് പോവാഞ്ഞ്.
എത്ര പത്ത് രൂപ കൊടുത്തതിനാ?
ഇന്ന് പത്ത് റുപ്യ കൊടുത്തിട്ട് പോയാലോ? എടിയേ
ഈ ഒരു സൈഡിൽ കൂടെ പോയാലാണ് നമുക്ക് ആ എന്താണ് ആ അമ്പലത്തേക്കൊക്കെ ഉള്ളൊരു ഇത് കേട്ടോ വഴി. അപ്പോൾ നമുക്കത് അറിയണ്ടായിരുന്നില്ല. നമുക്ക് അന്ന് ഒന്ന് അവിടെ ജസ്റ്റ് ഒന്ന് പോകാനുള്ള സമയമൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ, കുറച്ചങ്ങോട്ട് നടക്കാണ്ട്. ഞങ്ങൾ അന്ന് വന്നപ്പോൾ അവിടെ വേറെ എന്തൊക്കെയോ പരിപാടി നടക്കുന്നുണ്ടായിരുന്നു തോന്നുന്നു. അത് കാരണം കുറേ സ്റ്റോളുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതിനൊക്കെ നല്ല റേറ്റ് വരുന്നു. പക്ഷെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ നമുക്ക് കാളവണ്ടിയിൽ വേണമെങ്കിൽ പോവാം. അതിന് ഒരാൾക്ക് പത്ത് രൂപയാണ് തോന്നുന്നുണ്ട് കേട്ടോ. പത്ത് രൂപ കേട്ടോ റേറ്റ് വരുന്നത്. അപ്പം ഞങ്ങൾ നടക്കാമെന്ന് വിചാരിച്ചിട്ട് നടക്കുകയാണ്. ഈ പോണ വഴിക്കൊക്കെ നമുക്ക് വെള്ളം പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതൊക്കെ ഉണ്ട്. അവിടെ കണ്ടില്ലേ വെള്ളമുണ്ട് കേട്ടോ. കുറച്ച് കുറച്ച് ഇങ്ങനെ ദൂരത്തിൽ തന്നെ വെള്ള സൗകര്യം ഉണ്ട്. അപ്പോൾ ഈ ഒരു ട്രിപ്പിൽ ഈ ഡ്രസ്സുകളൊക്കെ അമ്മയാട്ടോ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഞങ്ങളുടെ എൻ്റെയും അതുപോലെ ഈ ബ്ലാക്ക് ഉണ്ട് ഇത്, അതൊക്കെ അമ്മേനെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കാർത്തൂൻ്റെ ആ ഒരു വയലറ്റ് ലാവൻഡർ കളർ ഫ്രോക്കില്ലേ, പിന്നെ അത് ആ സ്കൈ ബ്ലൂ, അതൊക്കെ അമ്മ അവർ അമ്മേനെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ണിയുടെ. അപ്പോൾ ഞങ്ങൾ അതൊക്കെ പറഞ്ഞിട്ട് നടക്കുക കേട്ടോ. അമ്മയുടെ ഡ്രസ്സുകൾ അടിച്ചതിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുകയാണ്.
കുട്ടിയൊക്കെ എവിടെ?
ഈ പോണ വഴിക്ക് കടകളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് എന്തെങ്കിലും വാങ്ങിക്കാനൊക്കെ ഷോപ്പുകളൊക്കെ ഉണ്ട്. ഞങ്ങൾ അന്ന് വന്ന സ്ഥലത്ത് ഇതൊന്നും അറിയില്ല. നമ്മളവിടെ എന്തോ ഒരു ഇത് ഉണ്ടായിരുന്നു അന്ന് കുറേ ഇത്. പക്ഷെ അവിടെയൊക്കെ നല്ല വില കൂടുതലായിരുന്നു. ഒരു ചായക്കൊക്കെ ഇരുപത് ഇരുപത്തഞ്ചോ അങ്ങനെയൊക്കെ റേറ്റ് ആയിരുന്നു. പക്ഷെ ഇപ്പോൾ ഇവിടെ ഒരു ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ അവിടെ മാമൻ്റെ മക്കൾ ഇങ്ങനെ ചായയൊക്കെ കുടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ പറഞ്ഞു പത്ത് രൂപ ആയുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് അന്ന് എന്തോ ഒരു പ്രോഗ്രാം എന്തൊക്കെയോ അവിടെ ഉണ്ടായിരുന്നു. അത് കാരണമാണ് ഇപ്പോൾ അതൊന്നുമില്ല. പിന്നെ ഫുൾ കസേരകളൊക്കെ ഇട്ടിട്ടായിരുന്നു ആൾക്കാർ ഇരുന്നിരുന്നത്. ഇപ്പോൾ അതൊന്നും ഇല്ല കേട്ടോ അവിടെ.
ഒരെണ്ണല്ലേ സ്റ്റൈലൊക്കെ ഇടയ്ക്ക്. അത് നമ്മളെടുത്തോ. ഇത് ഇത് ഇതിന്റെ ഈ എന്താ പറയാ, തുമ്പി അവരുടെ ഒപ്പം കളിക്കാണ് കേട്ടോ. അതല്ല ഈ പറയാ, തുമ്പി കുട്ടികളുടെ ഒപ്പം കളിക്കാണ്. അല്ല തുമ്പിയല്ല ഉണ്ണി. ആ അതറിയാം, ഉണ്ണി ഇതാട്ടോ അവരെ ഒപ്പം കളിക്കാണ് കേട്ടോ.
ഉണ്ണി
അതിന് വോയിസ് കൊടുക്കണതാണ് അവള്.
പിന്നെ എന്താടി പറയണ്ടത്?
അല്ല അതല്ലേ കൊടുക്കാന്ന് പറഞ്ഞ, കേട്ട് കേട്ട് തെപ്പിച്ചോട്ട് പറയില്ല.
ആ
അതിന്റെ ഉള്ളിൽ കയറിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങണ്ടേ, അപ്പൊ അതിനവിടെ തിരക്കാവും. ലൈറ്റ് അടിക്കണ സമയം.
ഇതിന്റെ കണ്ണടേ, ഇത് കുട്ടിയുടെ കണ്ണടേ.
ആ എന്നെ അതാണ് അവന്റെ ശരി.
ആ, അജ്ജ അതെടുത്തോ, അവൻ അതെടുത്തോണ്ട്.
അതാ.
അപ്പോൾ ഈ പോണ വഴിക്ക് ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ കുറേ ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ സാധാ നമ്മുടെ നാട്ടിലെ റേറ്റ് തന്നെയുള്ളൂ സാധനങ്ങൾക്കൊക്കെ വരുന്നത് കേട്ടോ. അങ്ങനെ ഇതാ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എത്തിയിട്ട് ഇതാണ് അതിൻ്റെ ഒരു ഫ്രണ്ട് വ്യൂ. ആ ഒരു ഇത് മാത്രമേ നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇതിൻ്റെ സൈഡിലായിട്ട് ബാഗൊക്കെ വെക്കാനുള്ളതുണ്ട്. അത് അവരവിടെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ, വന്നവർ മൊബൈലും ബാഗൊക്കെ വെക്കാനുള്ള സ്ഥലമുണ്ട് എന്നുള്ളത്. കാരണം അതൊന്നും അതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ ഉള്ളിലുള്ള ഇതൊന്നും നമുക്ക് കാണിച്ചു തരാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഒക്കെ കാണിച്ചു തരാൻ തരേണ്ട പോലത്തെ കാഴ്ചകളാണ്. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അതായത് അതിൻ്റെ ഉള്ളിലേക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആദ്യം തന്നെ അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ ഈ ക്ലോക്ക് റൂമിൽ നല്ല തിരക്കാട്ടോ. അത് അമ്പ ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കുറച്ച് റിലാക്സ് ആയിട്ട് നടക്കാൻ പറ്റും. കാരണം പെട്ടെന്ന് പെട്ടെന്ന് ആൾക്കാർ അതിൻ്റെ ഉള്ളിലേക്ക് കയറില്ല. കാരണം ഇവിടെ ബാഗ് വെക്കുന്നിടത്ത് നല്ല തിരക്കാണ്. അപ്പോൾ അവിടുന്ന് ആൾക്കാർ ബാഗൊക്കെ വെച്ചിട്ട് വരുമ്പോഴേക്കും അടുത്ത് അവിടെ അധികം തിരക്ക് അതിൻ്റെ ഉള്ളിൽ അങ്ങനെ ഫീൽ ചെയ്യണില്ല കേട്ടോ. അങ്ങനെ അതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു അനുഭവമായിരുന്നു. അന്ന് പോവാത്തതുകൊണ്ട് അത് മിസ്സായി. നല്ലൊരു ഫീലിംഗ് ആണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ. പിന്നെ എട്ട് മണിക്കൊരു അത് ധ്യാനം പോലെ ഒരു സംഭവമുണ്ട്. അത് എട്ട് മണിക്കല്ല, ഏഴ് മണിക്കോ ആറേ മുക്കാലിനോട്ടാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾക്ക് അത് കണ്ടു കഴിഞ്ഞാൽ ഇവിടെയുള്ള ഈ ലൈറ്റ് ഷോ കാണാൻ പറ്റില്ല, അത് അത് നിന്ന് കഴിഞ്ഞാൽ കേട്ടോ. അപ്പം കാരണം അത് ഏഴ് ഏഴ് മണിക്ക് തുടങ്ങും. ഏഴ് മണിക്കല്ല, കറക്റ്റ് ഏഴ് ഇരുപതിന് തുടങ്ങും. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ അതിന് പറ്റില്ല. പിന്നെ എനിക്കെന്തായാലും ഉണ്ണീനെ കൊണ്ട് കയറാൻ പറ്റില്ല കേട്ടോ. കാരണം കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കരഞ്ഞു കഴിഞ്ഞാൽ അവരത് പുറത്തേക്കാക്കും. കാരണം അവിടെ സൈലൻസാണ് ആ ഒരു ധ്യാനത്തിന് കയറി കഴിഞ്ഞാൽ വേണ്ടത് കേട്ടോ. അപ്പോൾ മുന്നേ പോയവർ പറഞ്ഞതാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് കുട്ടികളുള്ളവരൊക്കെ പുറത്ത് നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും സമയം ചോദിച്ചപ്പോൾ അതിന് പറ്റിയില്ല. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ കണ്ടു. പിന്നെ അവിടുന്ന് രുദ്രാക്ഷം കിട്ടിയിട്ട് അവിടുന്ന് ഫ്രീ രുദ്രാക്ഷമാണ്. അങ്ങോട്ട് കയറാനും പാസ്സൊന്നും ഇല്ല കേട്ടോ. നമുക്ക് ഒക്കെ ഫ്രീ തന്നെയാണ്. ഇനി വല്ല വഴിപാടോ കാര്യങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. അതൊന്നും അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഒക്കെ ഇങ്ങനെ ക്യൂ നിന്നിട്ട് ഒരു സ്ഥലത്ത് മാത്രം ഇങ്ങനെ ക്യൂ നിന്നിട്ട് തൊഴാണ്ടായിരുന്നു. ബാക്കിയൊക്കെ ഇങ്ങനെ നടന്ന് കാണാനും ഒക്കെ സൗകര്യമുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഞങ്ങൾ ലൈറ്റ് ഷോ കാണാൻ വേണ്ടിയിട്ട്, ലേസർ ഷോ കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. നല്ല അപ്പോൾ പിന്നെ നല്ല തിരക്കായി. എവിടുന്നാ ആൾക്കാർ വന്നതെന്ന് അറിയാൻ പറ്റില്ല. കാരണം ഇത് കാണാൻ വേണ്ടി മാത്രമായിട്ട് വരുന്ന ഞങ്ങൾ പണ്ട് വന്ന പോലെ വന്ന ആൾക്കാരായിരിക്കും.
കാരണം അമ്പലത്തിൻ്റെ അവിടെ ഒന്നും അങ്ങനെ തിരക്കില്ല, അത്ര തിരക്കില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് എത്തിയപ്പോഴേക്ക് ഫുൾ ആളായിരുന്നു. ഞങ്ങൾ ഇവിടുന്ന് പിന്നെ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ തന്നെ ഫോട്ടോ എടുത്തു കേട്ടോ. മറ്റേ കൂടെ ഉള്ളവർ ഇവിടെ ഇത് കഴിഞ്ഞ് വന്നിട്ട് ഫോട്ടോ എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് വന്നതാണ്. പിന്നെ അവിടെ നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അങ്ങനെ തിരക്കാണ്. പിന്നെ ഇരിക്കാൻ വേണ്ടി തിരക്ക് കൂട്ടിയായിരുന്നു കേട്ടോ എല്ലാവരും. അങ്ങനെ അതാ ഷോ തുടങ്ങാറായിട്ടുണ്ട്. ലൈറ്റൊക്കെ കെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം എല്ലാവരും നിലത്താണ് കേട്ടോ ഇരിക്കുന്നത്. പണ്ട് ഞാൻ പണ്ട് വന്നപ്പോൾ പറഞ്ഞ പോലെ കസേരകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം എല്ലാവരും നിലത്താണ് ഇരിക്കുന്നത്.
This Kala Kala Kaleshwaraya Shiva Shiva Sarveshwaraya Shambho Shambho Mahadevaya.
അങ്ങനെ ഇതാ ഷോ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു പതിമൂന്ന് മിനിറ്റ് അത്രയൊക്കെ വരുന്നുള്ളൂ കേട്ടോ. എട്ട് ഇരുപത് അല്ല ഏഴ് ഇരുപതിന് തുടങ്ങിയിട്ട് ഏഴ് മുപ്പത്തി മൂന്നോ അങ്ങനെയൊക്കെ ആയപ്പം ഷോ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതാ കറക്റ്റ് ഏഴ് ഇരുപതിനേ തുടങ്ങിയുള്ളൂ. അങ്ങനെ എന്താ എല്ലാവരും ഇപ്പോൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അത് അനിയൻ അവരവിടുന്ന് കണ്ടിട്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഇങ്ങോട്ട് വണ്ടിയുടെ അവിടേക്ക് പോകാന്ന് പറയുന്നത് ടാസ്ക്കായിരുന്നു. പിന്നെ ഉണ്ണിയുടെ ഗോൾഡും കാര്യങ്ങളൊക്കെ ഊരി വെച്ചിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അത് കാരണം പിന്നെ ആ ഒരു ടെൻഷൻ ഇല്ല. മറ്റേ തിരക്ക് ഞങ്ങളെല്ലാവരും ഒപ്പല്ലേ ഒപ്പല്ലേ നോക്കിയിട്ട് അങ്ങനെ വന്നിട്ട് ഇതാ വണ്ടിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഞങ്ങൾ പോകാൻ നോക്കുകയാണ്.
വേണേ ഞങ്ങൾ
കുട്ടികളെ കേട്ടാരെ.
അങ്ങനെ അതാ സർപ്രൈസായിട്ട് കാർത്തൂൻ്റെ ബർത്ത്ഡേ വണ്ടിയിൽ വെച്ച് സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനിയനും അനിയൻ്റെ ഫ്രണ്ട്സും അവിടെ ഞങ്ങളുടെ ഏട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെ ടൂറിൽ ട്രിപ്പിലുണ്ടായിരുന്നു. അപ്പോൾ അവർ അവർ തുടക്കം തൊട്ടേ എന്താ അവളോട് ഇങ്ങനെ ചിലവ് ചോദിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ അങ്ങനെ തമാശയ്ക്ക് അവളും ഇങ്ങനെ കേക്ക് വാങ്ങിത്തരുത് അങ്ങനെ പറയുന്നുണ്ടായിരുന്നു അവരോട്. അപ്പം അങ്ങനെ അവർ പെട്ടെന്ന് സർപ്രൈസായിട്ട് വണ്ടി ഇങ്ങനെ നിർത്തിയപ്പോൾ ഞങ്ങളാരും ശ്രദ്ധിച്ചിട്ടില്ല. കാരണം ഈ സമയത്തേക്ക് വോയിസ് ഇടാൻ പറ്റില്ല കേട്ടോ. കാരണം കോപ്പി റൈറ്റ് ഉണ്ട്, പാട്ടിൻ്റെയും ബർത്ത്ഡേ സോങ്ങൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കോപ്പി റൈറ്റ് കാരണം സൗണ്ട് ഇടാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ പറയുക, പെട്ടെന്ന് വണ്ടി നിർത്തിയപ്പോൾ ഞങ്ങളങ്ങനെ ശ്രദ്ധിച്ചില്ല. ഇവർ ഇറങ്ങി പോകണുണ്ട്. പിന്നെയും പിന്നെ പെട്ടെന്നാണ് ഇങ്ങനെ കേക്ക് എടുത്ത് കൊണ്ടുവന്നിട്ട്. അപ്പോൾ എല്ലാവർക്കും സർപ്രൈസായി. എന്തായാലും അവൾക്കും അവളുടെ അമ്മയ്ക്കൊക്കെ അത് ഭയങ്കര സന്തോഷമായിട്ടോ. അങ്ങനെ കേക്കൊക്കെ കഴി എല്ലാവരും കഴിക്കുകയാണ്. എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ അവൾ. എല്ലാവർക്കും വായിൽ കൊണ്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അവൾ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. എന്തായാലും അത് നല്ലൊരു മൊമെൻ്റ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഉണ്ണിക്കാണെങ്കിൽ നല്ല ഉറക്കം വന്നിരിക്കുക കേട്ടോ. അല്ലെങ്കിൽ കേക്ക് കണ്ട അവൾ വിടില്ല. അപ്പം ഞാൻ ഉറങ്ങുന്നതിൻ്റെ മുമ്പ് വേഗം ഒരു കേക്കിൻ്റെ പീസ് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ അത് ചോദിച്ചിട്ട് അവൾക്ക് കൊടുത്തു. അതൊന്ന് വായിൽ വെച്ചതും അവൾ വേഗം കിടന്നു കേട്ടോ. പിന്നെ കഴിക്കാൻ കൂട്ട ഇവള് കാർത്ത് കൊടുത്തപ്പോൾ കഴിച്ചു, പിന്നെ കഴിക്കാൻ കൂട്ടാക്കുണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ ആ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വാളയാർ എത്തിയപ്പോൾ ഇറങ്ങിയതാട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെയും കുറച്ച് ട്രാവൽ ചെയ്തു കേട്ടോ. എന്നിട്ടാണ് അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഇതാ ഉണ്ണി സീരിയസ് ആയിട്ട് ഇരിക്കുക കേട്ടോ. വീഡിയോ എടുക്കുന്നവർക്ക് തീരെ ഇഷ്ടമല്ല, ഫോട്ടോ വീഡിയോ ഒന്നും എടുക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ എക്സ്പ്രഷൻ ഇട്ടിരിക്കുകയാണ് ഒരു ദേഷ്യത്തിൽ. അപ്പോൾ ഞങ്ങൾ ബിരിയാണി കഴിക്കാൻ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ബിരിയാണിയാണ് കഴിക്കുന്നത്. അപ്പം ഞങ്ങൾ എന്താ അവിടെ നിന്നൊന്നും നല്ല വിശപ്പുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് കുട്ടികൾക്ക് പിന്നെ സ്നാക്സൊക്കെ ഇങ്ങനെ വാങ്ങിക്കൊടു ഉണ്ടായിരുന്നു കയ്യിൽ കൊടുക്കാൻ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുത്തെ ഫുഡൊന്നും നമുക്ക് തമിഴ്നാട് ഏരിയയിലെ ഫുഡ് പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്കിങ്ങനെ നമുക്ക് പറ്റുന്ന ഭക്ഷണം കിട്ടണ ഏരിയ വരുന്ന വരെ വെയിറ്റ് ചെയ്തിട്ടൊരു പത്ത് പതിനൊന്ന് മണി ആ സമയമൊക്കെ ആവാറായി, പത്ത് മണിയാണോ കറക്റ്റ് ഓർമ്മയില്ല, ആവാറായിട്ടുണ്ട്. എന്തായാലും കുറേ ടൈം ആയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ഈ വാളയാർ എത്തിയപ്പോൾ. അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി. അപ്പോൾ അവിടുന്ന് കുട്ടികൾ മിഠായിയൊക്കെ വാങ്ങിയെന്ന് പോയിട്ട് മേടിക്കാം കേട്ടോ. അപ്പോൾ മൂന്നെണ്ണം അവരെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് രണ്ടെണ്ണം വേഗം എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നു കേട്ടോ. എന്നിട്ട് അത് വാങ്ങിയിട്ട് പിന്നെ ആ ഒന്ന് കഴിച്ചിട്ട് പിന്നെയും പോയി വാങ്ങിട്ടോ. അങ്ങനെ അവരുടെ അടുത്ത് മാക്സിമം അവൾ കൈപ്പറ്റിയിട്ടുണ്ട് മിഠായിയൊക്കെ. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങളിത് വണ്ടിയിൽ കയറിയിട്ട് പിന്നെ അങ്ങനെ പോവാണ്. അപ്പോൾ ഈ ഒരു ട്രിപ്പ് ഇതന്നെ ട്രിപ്പ് കഴിഞ്ഞു കേട്ടോ. ലാസ്റ്റ് ഇപ്പം ഞങ്ങൾ ഇനി വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഉണ്ണി ഏതാ ഇവർ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. ഉണ്ണി ഇറങ്ങിയിട്ടുണ്ട്. ഉണ്ണി ഇറങ്ങിയിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാനവിടെ പിടിച്ചിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ഫ്രണ്ടിലേക്കാണ് പോയതാണ് കേട്ടോ. അങ്ങനെ അവളും എൻജോയ് ചെയ്യാണ്. ഇപ്പോൾ വണ്ടി നിർത്തിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഉണ്ണി ഇങ്ങനെ നടക്കണത് കേട്ടോ.
അങ്ങനെ ഉണ്ണി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ എത്താറായിട്ടുണ്ട്, കുളപ്പുള്ളി എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ട്രിപ്പ് ഒരു ട്രിപ്പിൻ്റെ വീഡിയോ ആയിരുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ഇതുപോലെ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.